നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾടിക്കറ്റ് നൽകി തട്ടിപ്പ് നടത്തിയതിൽ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മ കസ്റ്റഡിയിൽ. ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റിന് അപേക്ഷ നൽകാൻ ഏൽപ്പിച്ചിരുന്നു, എന്നാൽ അപേക്ഷിക്കാൻ താൻ മറന്നുപോയി. പിന്നീട് വ്യാജ ഹാൾടിക്കറ്റ് തയ്യാറാക്കി നൽകിയെന്നാണ് ഇവരുടെ മൊഴി. സുജു ടി ബാബു ചേരുന്നു. സുജു, ഈ ഗ്രീഷ്മ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഷമി, ഇന്നലെ തന്നെ ഈ കേസ് ഉണ്ടായപ്പോൾ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നത് ആൾമാറാട്ടമാണോ അല്ലയോ, അത്ര ആൾമാറാട്ടം അല്ല എന്നൊരു സംശയം പോലീസിന് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നലെ ഈ ഒബ്സർവറാണ്, ഈ നീറ്റ് പരീക്ഷ ഒബ്സർവറാണ് പോലീസിന് പരാതി കൈമാറുന്നത്. അന്നേരം തന്നെ ഈ ഹോൾ ടിക്കറ്റ് പരിശോധിക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങളിലായി രണ്ട് പേര്, അതായത് ഒന്ന് സെൽഫ് ഡിക്ലറേഷൻ ഭാഗത്ത് മറ്റൊരു പേരും പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥിയുടെ ശരിയായ പേര് ഈ ഹോൾ ടിക്കറ്റിന്റെ ആദ്യ ഭാഗത്തും, അങ്ങനെ രണ്ട് വ്യത്യസ്ത പേരുകൾ കണ്ടതുകൂടിയാണ് ഈ ഒബ്സർവർ പോലീസിന് ഈ പരാതി കൈമാറുന്നതും. ഉടൻ തന്നെ കുട്ടിയെ അമ്മയും Pathanamthitta പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് അവർ നിരപരാധിയാണെന്നും ഇത് അക്ഷയ സെന്ററിൽ നിന്നാണ് അവർ ഇത്തരത്തിൽ അപേക്ഷ അയച്ചതും അതുപോലെ ഹാൾ ടിക്കറ്റ് കൈപ്പറ്റിയതുമാണ് വിദ്യാർത്ഥി അതുപോലെ വിദ്യാർത്ഥിയുടെ അമ്മയും മൊഴി നൽകിയത്. ഇതിനെ തുടർന്നാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായിരിക്കുന്ന അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ പോലീസ് നെയ്യാറ്റിൻകര പോലീസും അതുപോലെ Pathanamthitta പോലീസും സംയുക്തമായി ചേർന്നുകൊണ്ട് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് കസ്റ്റഡിയിലെത്താൻ വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. ഇതിൽ പോലീസ് ഇപ്പോൾ ഗ്രീഷ്മയുടെ കുറ്റസമ്മത മൊഴിയായി പോലീസ് ലഭിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇത് അപേക്ഷിക്കാൻ മറന്നുപോയെന്നും പിന്നീട് അതിനാൽ തന്നെ ഹോൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ വ്യാജ ഹാൾടിക്കറ്റ് തയ്യാറാക്കി നൽകി എന്നാണ് ഇപ്പോൾ ഈ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഇത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇക്കാര്യം ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. കാരണം നീറ്റ് പരീക്ഷയ്ക്ക് ഒരു വ്യാജ ഹോൾ ടിക്കറ്റുമായി ഒരു വിദ്യാർത്ഥി എത്തണമെങ്കിൽ അതിന് ഒരു പർപ്പസ് ഉണ്ടാവണം, മോട്ടീവ് ഉണ്ടാവണം. വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ഹോൾ ടിക്കറ്റുമായി എത്തിക്കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും അതിന്റെ മാർക്ക് ഈ നീറ്റ് പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് വരില്ല, അതിനെ എൻട്രി ചെയ്യപ്പെടില്ല. അത് മാത്രമല്ല, ആൾമാറാട്ടം ആ വിദ്യാർത്ഥി നടത്തുന്നുമില്ല. മറ്റൊരാളെ മാറ്റി പരീക്ഷയ്ക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ അതിന് മാർക്ക് കൂടുതൽ നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇത്തരത്തിലൊരു വ്യാജ തിരിച്ചറിയൽ കാർഡുമായി പരീക്ഷ എഴുതുന്നതിന്, ഹോൾ ടിക്കറ്റുമായി പരീക്ഷ എഴുതാൻ എത്തുന്നതിന് ഒരു മോട്ടീവ് പോലീസ് കാണുന്നില്ല. ഈ അക്ഷയ ജീവനക്കാരി പറയുന്നതിനകത്ത് പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ ശരിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലൊരു തെറ്റായ ഹോൾ ടിക്കറ്റ് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അടിച്ചു നൽകുന്ന പോലീസ് അനുമാനിക്കുന്നു. എന്നിരുന്നാൽ പോലും ഈ കാര്യത്തിൽ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, മറ്റ് പരിശോധനകൾ ഈ ഇത്തരത്തിൽ അപേക്ഷ അയച്ചിരുന്നോ, ഈ വിദ്യാർത്ഥിക്ക് മാത്രമാണോ ഇങ്ങനെ ഹാൾ ടിക്കറ്റ് മാറ്റി നൽകിയത് തുടങ്ങിയ കാര്യങ്ങൾ അക്ഷയ സെന്ററിൽ ഉൾപ്പെടെ Pathanamthitta പോലീസും നെയ്യാറ്റിൻകര പോലീസും സംയുക്തമായി പരിശോധന നടത്തും. അതിനുശേഷം മാത്രമേ ഈ മൊഴിയുടെ വിശ്വാസ്യത പോലീസിന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഷമി.
സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.